നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറേ കാര്യങ്ങൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് രാവിലെ നമ്മുടെ ചേട്ടായിയൊക്കെ വന്നു. ചേട്ടായിയൊക്കെ ഒരു ആറു മണിയായി വന്നപ്പോഴത്തേക്കും അവർ ഇന്നൂടെ ഒരു ദിവസം കൂടെ ട്രിപ്പ് നീട്ടി പോയതായിരുന്നു. പക്ഷേ എന്തോ അവർ പെട്ടെന്ന് ഇങ്ങ് വന്നു. കാരണം ഒരു ദിവസം കൊണ്ട് മൂകാംബികയിലും പോയി കുടജാദ്രിയിലും പോയി. അതുകൊണ്ട് ഇന്ന് രാവിലെ ആറ് മണിയായപ്പോൾ ചേട്ടായി വന്നു. അപ്പോൾ ചേട്ടായി വന്നപ്പോൾ എനിക്ക് കുറേ ഗിഫ്റ്റ് കൊണ്ട് തന്നു. അപ്പോൾ ആ ഗിഫ്റ്റ് ഞാനിങ്ങനെ ഇരുന്ന് ഞാൻ പക്ഷെ ഞാൻ ആദ്യം വിചാരിച്ചത് വീഡിയോ എടുക്കുമ്പോൾ പൊട്ടിക്കാന്നാണ് വിചാരിച്ചത്. പക്ഷെ ആക്രാന്തം കൊണ്ട് ചേട്ടൻ എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാവ്യ ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്, അല്ല നിനക്കൊരു മാലയും ഗിഫ്റ്റല്ല മാലയും കമ്മലും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എന്തോ മാല എങ്ങനത്തെ മാല എന്നൊക്കെ കാണാനുള്ള ആകാംക്ഷ. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടെ കാണിച്ചിട്ട് നമുക്കത് പൊട്ടിക്കാമെന്ന് വിചാരിച്ചിരുന്നേ. പക്ഷെ ആക്രാന്തം കൊണ്ട് ഞാൻ ചേട്ടായി വന്നപ്പോഴേ ഞാൻ ഇറങ്ങിപ്പോയത് പൊട്ടിച്ചു. അപ്പോൾ ചേട്ടായി മൂകാംബികന്ന് അടിപൊളി മൂകാംബികയിലെ പ്രസാദമല്ലേ ലഡു ലഡു കൊണ്ടുവന്നു. അപ്പം ഞാൻ ഈ ലഡു കഴിച്ചുകൊണ്ടിരിക്കുവായിരുന്നേ. ഒരു ഭസ്മത്തിൻ്റെയും ഒരു തണുപ്പും ആ മണമൊക്കെ തന്നെ, നെയ്യുടെയൊക്കെ മണം, നമ്മുടെ അവലും അല്ല അവലും മലര് നമ്മുടെ അമ്പ ശബരിമലയിലെ മലര് ഒക്കെ കഴിക്കത്തില്ലേ, മലരിൻ്റെയൊക്കെ ഒരു മണം, നെയ്യിലൊക്കെ ഇട്ട് മുരിച്ച് ഭയങ്കര മണവും രുചിയൊക്കെ. പിന്നെ ഞാൻ കഴിക്കട്ടെ. പിന്നെ ആണെങ്കിൽ വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമേ, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ട്, അവരുടെ പേര് ഫ്രെഡിന്നും നിതേന്നും ആട്ടോ. ഇന്നപ്പോൾ അവൻ്റെ ബർത്ത്ഡേ ആയിരുന്നേ, ബർത്ത്ഡേ ആയിരുന്നേ അവൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ആണെങ്കിൽ എന്നോട് ഇവളിങ്ങനെ എൻ്റെ ഫ്രണ്ട് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു വീഡിയോ കോൾ ചെയ്യാം, ആൾക്ക് ഭയങ്കര ഇഷ്ടമായി എന്നെ, സത്യമായിട്ട് എന്നെ ഒരാൾ ലൈഫിൽ ആദ്യമായിട്ട് എന്നെ ഇത്ര ഇഷ്ടമാണെന്ന് പറഞ്ഞ്. ഈ റീൽസ് ചെയ്യാൻ തുടങ്ങിയ ടൈം തൊട്ട് മിക്കവർക്കും എന്നെ കണ്ണിനൊരു മണി കണ്ടുകൂടാ. ഒന്നാമത് അതെല്ലാം ചൊറി സംസാരവും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞ് വീഡിയോ കോൾ ചെയ്ത് എൻ്റെ ദൈവമേ എനിക്ക് എന്ത് സന്തോഷമാണെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ, അപ്പം എന്നെക്കാളും സന്തോഷം അവന്, അവനേക്കാളും സന്തോഷം എനിക്ക്. അപ്പം അവ അവർ മാരീഡാട്ടോ, നിതയും ഫ്രെഡി. ആ അപ്പം എന്നോട് ഞാൻ പറഞ്ഞു ഇന്ന് നിനക്ക് ഇടി കിട്ടും, ആ കൊച്ചു നിന്നെ ശരിയാക്കുന്നു. ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഒരു പാവം പിടിച്ചൊരു ചെറുക്കനായിരുന്നേ, നല്ല രസം അവനോട് സംസാരിക്കാൻ, ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞ് സംസാരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഭയങ്കര സന്തോഷം തോന്നി. അവനേക്കാളും സന്തോഷം എനിക്കാട്ടോ. അപ്പോൾ നിതയും ഭയങ്കര പാവ, എന്നോട് പറഞ്ഞു ചേച്ചി ഒരു വീഡിയോ അമ്പത് വട്ടമൊക്കെ ഇരുന്ന് കാണുമെന്നൊക്കെ. അപ്പം നമുക്ക് നമ്മുടെ ബാഗ് ഓപ്പൺ ചെയ്യാം. ഫസ്റ്റ് ഇതെൻ്റെ ഈ ചെയിൻ കണ്ടോ, ഇതിൻ്റെ ബ്രേസ്ലെറ്റോ, ഇതെനിക്ക് ചേട്ടായി വാങ്ങിച്ചുകൊണ്ട് തന്നെ കേട്ടോ. ഭയങ്കര രസമാണ് ഇത് കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു താക്കോലൊക്കെ ഉണ്ട്. ഈ എനിക്ക് ഈ മുത്ത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പല കളറ് മുത്ത് എല്ലാം ഒരുമാതിരി മങ്ങിയ. ഞാനിത് കിട്ടിയപ്പോഴേ ഇതെടുത്ത് കയ്യിലിട്ടു, രാവിലെ ഇട്ടതാണ്, ഞാൻ പിന്നെ ഊരിയതേ ഇല്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ സാധനം, കാരണം പല കളറ് മുത്ത്. അപ്പം ഇതാ ഒന്ന് വാങ്ങിച്ചത്. അപ്പം ഇത് സെലക്ട് ചെയ്തത് ഉണ്ണിച്ചേട്ടനാന്ന് പറഞ്ഞ് എന്തു വന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല രസമല്ലേ മുത്തൊക്കെ കാണാൻ, ഭയങ്കര രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ നിങ്ങളെ കാണിച്ചിട്ട് ഞാൻ പൊട്ടിക്കാന്നാ വിചാരിച്ചത്, പക്ഷേ ആക്രാന്തം കൊണ്ട് ഞാൻ പൊട്ടിച്ചു. അപ്പം ഇനിയാണെങ്കിൽ കുറേ തുണി കഴുകാനുണ്ട്. ഈ തുണിയെല്ലാം കഴുകണം. ഞാൻ ഈ ബാഗിൽ നിന്നൊന്നും എടുത്തിട്ടില്ല, ഞാൻ വീഡിയോ എടുക്കാൻ നേരം എടുക്കാന്ന് വെച്ചിട്ട് മാലയും കമ്മലും മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം നമ്മൾ വെച്ച പാക്കിംഗ് വീഡിയോ എടുത്തായിരുന്നു, അതേപോലെ തന്നെ നമ്മളെല്ലാം തിരിച്ചു വെക്കാൻ പോവാ. നമ്മുടെ സ്പ്രേ ഇത് ചേട്ടയുടെ സ്പ്രേ ആട്ടോ, ഞാൻ ഇത് അടിക്കത്തില്ല, എനിക്ക് വലിയ ഇഷ്ടമല്ല അതിൻ്റെ മണം. ചേട്ടയുടെ വിജലിമ്പിച്ച ബ്രഷ്. പല്ല് തേച്ചില്ലയോ കൊച്ച്? ആ പല്ല് തേച്ച് നനവുണ്ട് നനവുണ്ട്. സാധാരണ എൻ്റെ ബ്രഷ് ഇട്ടാ തേക്കുന്നത്. ഈ ബ്രഷ് കണ്ടില്ലെങ്കിൽ ഞാൻ രാവിലെ പല്ല് തേക്കാൻ ചെല്ലുമ്പോൾ എൻ്റെ ബ്രഷിൽ നനവ് കാണും. അപ്പോഴേ അറിയാം ചേട്ടൻ ഒറ്റ ബ്രഷായിട്ട് തേക്കുന്നത്. ഞാൻ പറയും വല്ല അസുഖം വരുമോ നമുക്ക് രണ്ടിനും. Ton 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 ton. ചേട്ടാ എനിക്ക് വാങ്ങിച്ച മാലയും കമ്മലും ഇതിലുണ്ട്, ഞാൻ കാണിക്കാം. സത്യം പറഞ്ഞാൽ ഇതൊക്കെ വാങ്ങിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഒരു വട്ടമേ ഒരു സ്റ്റോറി പറയാം. ഞങ്ങൾ രണ്ടുകൂടെ വഴക്കിട്ടിട്ട് ഇരിക്കുക. പുള്ളിക്കാരൻ തെങ്കാശി പോയി. തെങ്കാശി പോയിട്ട് വന്നപ്പോൾ ഈ സ്റ്റിക്കർ ഇല്ലയോ, മറ്റേ ബുക്കിൽ ഒട്ടിക്കുന്ന പോലത്തെ സ്റ്റിക്കർ, ബട്ടർഫ്ലൈയുടെ പൂവിൻ്റെ ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നേക്കുന്നു. എന്നിട്ട് എന്നെ പറയാ, ഞാൻ കാറിൽ പോയി ഇതെടുത്ത്, എൻ്റെ കയ്യിൽ തന്നില്ല. ഞാൻ കാറ് അരിക്കാൻ പോയപ്പോൾ കാറിൽ നിന്ന് എനിക്ക് കിട്ടി. അപ്പം ഞാൻ ചോദിച്ചത് എന്തിനാ? നിനക്ക് ഞാൻ വാങ്ങിച്ചു തരാം. അപ്പം ഞാൻ പിന്നെ ഞാൻ സ്കൂളിൽ പഠിക്കുമല്ലയോ സ്റ്റിക്കർ ഒട്ടിക്കാനെന്ന് പറഞ്ഞ് ഞാൻ ആ സ്റ്റിക്കർ ഇതിൻ്റെ ലാസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഞാനെടുത്ത് അലമാരയിൽ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട് സ്റ്റിക്കറിനെ ഒന്ന് ഓർമ്മിപ്പിക്കണേ സ്റ്റിക്കറിൻ്റെ കാര്യം. ഇതാണ് എനിക്ക് ചേട്ടായി വാങ്ങിച്ചുകൊണ്ട് വന്ന മാലയും കമ്മലും. ഞാൻ ഇങ്ങനത്തെ മാലയൊന്നും ഇടത്തില്ല കേട്ടോ, സത്യമായിട്ടും മാല ഇടത്തില്ല. കമ്മലൊക്കെ വല്ലപ്പോഴേ ഇടും. ഇങ്ങനത്തെ മാലയൊന്നും ഞാൻ ഇടത്തതേ ഇല്ല. പക്ഷേ ചേട്ടായി ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചോണ്ട് തന്നെയല്ലേ. എനിക്ക് ഈ ഐറ്റംസ് ഒന്നും വലിയ ഇഷ്ടമേ അല്ല, അത് വേറെ കാര്യം. പക്ഷെ എനിക്ക് കയ്യിലിട്ടത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു സാധനം ചേട്ടായി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഇതാട്ടോ മാല. വല്ല സാരിയുടെയൊക്കെ കൂടി ഇടാം. കമ്മല് ഞാൻ നിങ്ങളെ ഇട്ട് കാണിക്കാം. മയിൽപ്പീലിയുടെ മറ്റേ നൂലിന്റെ, എൻ്റെ സത്യം പറഞ്ഞാൽ കാതടഞ്ഞു എന്നാട്ടോ തോന്നുന്നത്. ഞാൻ ഈ കമ്മല് മാല ഐറ്റംസ് ഒന്ന്, അയ്യോ എൻ്റെ കാതടഞ്ഞോ? ആ ഇല്ലില്ല. ഇതാണ് എൻ്റെ കമ്മൽ. അപ്പൊ എനിക്ക് എൻ്റെ ചേട്ടായി വാങ്ങിച്ചിട്ട് തന്നെ കേട്ടോ കമ്മല് മാലയൊക്കെ. പക്ഷേ ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റം എന്ന് പറഞ്ഞാൽ വേറെ ഒരു സാധനം കേട്ടോ. ഇതെല്ലാം അരിച്ചെടുക്കുമ്പോഴത്തേക്കും എനിക്ക് നല്ലൊരു ജോലിക്കുള്ള വകയുണ്ട്. ഇതെല്ലാം കഴുകിയിടണ്ടേ. ഇത് കണ്ടോ നിങ്ങള്? ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ കുഞ്ഞി ക്ലിപ്പുകൾ. ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. ഇത് കണ്ടോ എന്ത് രസമാണെന്നറിയോ? കുറേ കുഞ്ഞി ക്ലിപ്പ് വാങ്ങിച്ച് കഷ്ടം. എൻ്റെ ഇഷ്ടം അനുസരിച്ച് വാങ്ങിച്ചു. കാരണം ഞാൻ ഞാൻ എവിടെ പോയാലും ഈ കുഞ്ഞി ക്ലിപ്പുകൾ, പിള്ളേരെ ക്ലിപ്പുകളാണ് എനിക്കിഷ്ടം. തലയിൽ കുത്താ, അതെന്താണെന്ന് അറിയത്തില്ല, എനിക്ക് അതാ ഇഷ്ടം. അപ്പോൾ എനിക്ക് എൻ്റെ ചേട്ടായി കുറേ കുഞ്ഞി ക്ലിപ്പുകൾ വാങ്ങിച്ചുകൊണ്ട് തന്നു. എന്ത് രസമാണെന്ന് നോക്കിയേ. അടിയൊക്കെ ഇടല്ലേ, എവിടെയെങ്കിലും പോയാൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചോണ്ടൊക്കെ തരും കേട്ടോ. ഡ്രസ്സൊക്കെ എടുത്തോണ്ട് വരും, അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ ഒരെണ്ണം ഇവിടെയും കൂടെ കുത്താം.
അപ്പൊ ഇത്രയും ക്ലിപ്പ് എനിക്ക് എൻ്റെ ചേട്ടായി വാങ്ങിച്ചത്. എന്തായാലും അത് തലയിലിരിക്കട്ടെ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നോക്ക്, പൊടി പൊടി ക്ലിപ്പ്, ഈ പിള്ളേർ അങ്കൻവാടി പോകുന്ന പോലുള്ള. അപ്പൊ നമ്മൾ അടുത്ത ഉറ തുറക്കാം. ഈ ഉറയിലൊന്നും ഒന്നും കാണത്തില്ല. അപ്പൊ രാവിലെ വന്നിട്ട് കുറേ വിശേഷമൊക്കെ പറഞ്ഞിട്ടാ കിടന്നുറങ്ങിയത്. ആ, കുടജാദ്രി പോയി, ആ, അവിടെ എന്താ ഭയങ്കര ഓഫ് റോഡായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഇനി എന്തേലും ഉണ്ടോ നോക്കട്ടെ. ആ. ഓ, മുൻ ഒരു ഷഡ്ഡി ഇതിട്ടില്ലെന്ന് തോന്നുന്നു. അല്ല, ഇട്ടതാ, സോറിയേ. പിന്നെ ഇത് ചാർജറിന്റെ വള്ളി നമ്മൾ അങ്ങോട്ട് വെച്ചതെല്ലാം തിരിച്ചിങ്ങോട്ട് ഇടുക കേട്ടോ നമ്മുടെ. അപ്പൊ ഗിഫ്റ്റ് ഇത്രയേ ഉള്ളെന്നാ എനിക്ക് തോന്നുന്നത്. എനിക്കറിയത്തില്ല, ഇത്ര ഉണ്ടെന്നേ എന്നോട് പറഞ്ഞുള്ളൂ. ദൈവമേ, ഉടുപ്പെല്ലാം ഇട്ട് ഉടുപ്പെല്ലാം ഇട്ട് നശിപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം എനിക്കൊന്ന് കഴിവണ്ടേ? എന്നാ പറഞ്ഞ എല്ലാം ഒന്നും ഇട്ടിട്ടില്ലെന്ന്. ആ ഉത്തരവാദിത്തം കണ്ടോ? മുണ്ടൊക്കെ, മുണ്ട് ഞാൻ മടക്കി തേച്ച് കൊടുത്ത മുണ്ടിൻ്റെയൊക്കെ പരുവം നോക്ക്, ചുരുട്ടി കൂട്ടി. അതൊന്നാ ഒന്ന് മടക്കി വെക്കുക, അങ്ങനൊന്നും ചെയ്യത്തില്ല കേട്ടോ. നോക്ക്, ചുരുട്ടി കുറിച്ച് ചുരുട്ടി പരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കഴുകി മടക്കി വെക്കണം. ഈ ദേഷ്യം വരുന്നുണ്ട് എനിക്ക്. മണത്ത് നോക്കി ഇട്ടതും ഇടാത്ത അറിയാൻ പറ്റും. നിങ്ങൾക്കറിയാൻ പറ്റുമോ? വെറുതെ ഏട്ടാ, വാടയുള്ളത് ഇട്ടിട്ടുണ്ട്, ഇല്ലാത്ത ഇട്ട് നിക്കറൊന്നും ഇതൊന്നും ഇട്ടിട്ട് പോലും ഇല്ല. ചുമ്മാ എല്ലാം ചുരുട്ടി പരട്ടി വെച്ചേക്കും കേട്ടോ. ഇതിട്ടിട്ടാ മൂകാംബിക അമ്പലത്തിൽ കയറിയതേ തൊഴാന്. വാടയൊന്നുമില്ല. ഓ, അത് അന്നേരം ഇട്ടതുള്ളെന്ന് തോന്നുന്നു കേട്ടോ. ഒരു ഒരു വാടയില്ല, നല്ല മണം. വാടയില്ലാത്തൊന്നും ഞാൻ മടിയാണെങ്കിൽ കഴുകത്തൊന്നുമില്ല. ചുമ്മാ കേട്ടോ, ഞാൻ എല്ലാം കഴുകും. അപ്പൊ നമ്മുടെ ഇതൊക്കെ എന്തുവാ? അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ഗിഫ്റ്റ് കാണിക്കാനും വേണ്ടിയാട്ടോ ശരിക്കും വീഡിയോ എടുത്തത്. പിന്നെ ഞാൻ പറഞ്ഞു പറഞ്ഞു വന്നപ്പോഴത്തേക്കും നമ്മുടെ ഡ്രസ്സ് ഐറ്റംസ് എല്ലാം ഇങ്ങനെ ഇറങ്ങി. ഇതിൽ ഏതൊക്കെയാ ഇട്ട ഇടാത്തേന്ന്? ആ, ഇത് ഇട്ടിട്ടില്ല കേട്ടോ, മടക്കി വെച്ച പോലെ. എന്നിട്ട് എന്നാ പറഞ്ഞു, ആ ഇത് ഇട്ടിട്ടില്ല. ഞാൻ പറഞ്ഞു ഞാൻ തോർത്തൊന്നും എടുത്തില്ലടി, തോർത്തൊക്കെ ടർക്കി അവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഇതാട്ടോ ചേട്ടായുടെ തോർത്ത്. അല്ലെങ്കിൽ ഇവിടെ കുളിക്കുന്ന രണ്ടും രണ്ട് തോർത്ത്. എൻ്റെ തോർത്തെടുത്താൽ ഞാൻ ചാടിക്കും. കാരണം ഒന്നാമത് ചേട്ടായുടെ തല നിറയും താരനുണ്ട്. എത്ര സൂക്ഷിക്കണമെന്ന് പറഞ്ഞാലും സൂക്ഷിക്കത്തില്ല. ഈ ഉടുപ്പ് ഇട്ടിട്ടില്ല. അപ്പോൾ ഇത് കുറച്ച് കുറച്ചധികം ഐറ്റംസ് എനിക്ക് കഴുകാനായിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പം നമ്മുടെ ഭർത്താവ് എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വന്ന് നമുക്കിങ്ങനെ സമ്മാനമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ ഭയങ്കര സന്തോഷം. എനിക്ക് ഭയങ്കര സന്തോഷം. അതിനൊരു മുട്ടായി ആണെങ്കിൽ പോലും എനിക്ക് ഭയങ്കര സന്തോഷം. ഒരു വട്ടമാണെങ്കിൽ ചേട്ടായി സ്റ്റുഡിയോയിൽ പോയി ഡ്രസ്സ് എടുത്തുകൊണ്ട് വന്നു. ചേട്ടായിക്ക് മാത്രമേ ഉള്ളായിരുന്നു ഡ്രസ്സ്. ആ കവറ് കണ്ടപ്പോഴത്തേക്കും ഞാൻ ഭയങ്കര സന്തോഷിച്ച് ഓടിച്ചെന്ന് വാങ്ങിക്കാൻ ചെന്നപ്പോഴത്തേക്കും എനിക്കതിലൊന്നുമില്ല. ലാസ്റ്റ് പിന്നെ ചേട്ടായിക്ക് വാങ്ങിച്ചൊരു ടീഷർട്ട് എനിക്ക് തന്നു. ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ ചേട്ടായിയുടെ കുത്തിനൊടിച്ച് ഇടി കൊടുക്കും.
എനിക്ക് ഭയങ്കര സങ്കടമായി, കാരണം ആ കവർ എനിക്കൂടെ എന്തെങ്കിലും കാണുമെന്ന് പ്രതീക്ഷിച്ചാണ് ഞാൻ ഓടി ചെന്നത്. പക്ഷേ അതിലൊന്നും ഇല്ലായിരുന്നു. എനിക്കപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റംസ് ടു ഇത് ഇത് രണ്ടും കേട്ടോ ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ അതിലും ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ അവരെ വിളിച്ചതാട്ടോ. ഈ ഗിഫ്റ്റിനെ പോലെ തന്നെ സന്തോഷമുണ്ട് അത്. പക്ഷേ എനിക്ക് എൻ്റെ ഈ കുഞ്ഞു ക്ലിപ്പ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ടിരിക്കട്ടെ. വിഷമമൊക്കെ ഉണ്ടല്ലോ, ഒക്കെ മാറി ഒക്കെ സെറ്റാവുന്നേ. ലൈഫിൽ വിഷമമൊക്കെ ഉള്ളത് സാധാരണ നോർമലാണ്. കാരണം എപ്പോഴും എല്ലാവർക്കും ചിരിച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല, എപ്പോഴും എല്ലാവർക്കും കരഞ്ഞുകൊണ്ടിരിക്കും. ചിലർ വിചാരിക്കും അയ്യോ ഈ കൊച്ചു എപ്പോഴും ഇങ്ങനെ സന്തോഷത്തോ. ചിലപ്പോൾ ഞാനും വീഡിയോസ് എടുക്കുമ്പോൾ എന്തായാലും മുണഞ്ഞിരുന്ന് വീഡിയോ എനിക്ക് കരഞ്ഞുകൊണ്ടിരുന്ന് വിഷമിച്ചുകൊണ്ടിരുന്ന് വീഡിയോ എടുക്കുന്നത് ഇഷ്ടമല്ല. കാരണം നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്കും നമ്മുടെ ഒരു എനർജി അവർക്ക് തോന്നണം, ഇല്ലെങ്കിൽ നമ്മുടെ വീഡിയോ കാണുമ്പോൾ അവർക്കൊരു സന്തോഷം തോന്നണം. ഒരു ഇപ്പം ഭയങ്കര വിഷമിച്ചിരിക്കുന്ന ഒരാൾ വന്ന് നമ്മുടെ വീഡിയോ കാണുമ്പോൾ അവർക്ക് അതിൽ നിന്നൊരു സമാധാനം കിട്ടണം, അങ്ങനെ വിചാരിക്കുന്ന ഒരാളാട്ടോ ഞാൻ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ കുറച്ചുകൂടെ നല്ല ആക്റ്റീവായിട്ട് നിൽക്കുന്നത്. ഇപ്പം ഞാനിങ്ങനെ ഇരുന്ന് പറഞ്ഞാലും നിങ്ങൾക്കും കാണാൻ ഒരു ഇൻട്രസ്റ്റ് കാണത്തില്ല. പക്ഷേ ചിലർക്ക് ഇഷ്ടമല്ലാത്തവരും കാണും ഇങ്ങനെ തുള്ളിച്ചാടിയൊക്കെ സംസാരിക്കുന്നതൊക്കെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നത്. ബൈ. ബൈ.